ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം അഞ്ച് പതിനേഴാം അധ്യായം. ഗംഗ അവതരണവും ഇളാവൃതത്തിൽ രുദ്രന്റെ സംകർഷണോപാസനയും. ശ്രീശുകൻ പറഞ്ഞു, ദൈത്യന്മാരെ ജയിപ്പാനായി ഭഗവാൻ മഹാബലിയുടെ യജ്ഞശാലയിൽ പ്രവേശിച്ചുവല്ലോ. വാമനമൂർത്തിയുടെ രൂപത്തിൽ അവതരിച്ച ആ ഭഗവാൻ വലത്തുകാൽ കൊണ്ട് ഭൂമിയെ അളന്നു. പിന്നെ ഇടത്തുകാൽ ഉയർത്തി സ്വർഗത്തെ അളക്കുവാൻ ഭാവിച്ചപ്പോൾ ഇടത്തെ കാലിന്റെ തള്ളവിരൽ നഖം മുകളിൽ ചെന്ന് മുട്ടി. അണ്ഡരൂപത്തിലുള്ള ബ്രഹ്മഗോളത്തിന്റെ മുകളിലെ ഭിത്തിയിലാണ് ചെന്ന് മുട്ടിയത്. അവിടെ ചെറിയൊരു ദ്വാരമുണ്ടായി. അതിലൂടെ ഉള്ളിൽ പ്രവേശിച്ച ജലധാരയാണ് വളരെ കാലത്തെ സഞ്ചാരം കൊണ്ട് സ്വർഗത്തിലേക്ക് ഇറങ്ങി വന്നത്. ആ ജലത്തിന് ഭഗവാന്റെ പാദപങ്കജ സ്പർശനം നിമിത്തമാണ് ലോകങ്ങളെ ബാഹ്യ ആഭ്യന്തര അവസ്ഥകളിൽ രണ്ടിലും ശുദ്ധീകരിക്കാനുള്ള മാഹാത്മ്യം കൈവന്നത്. താമരപ്പൂവിന്റെ അല്ലികൾ പോലെ പ്രശോഭിച്ച ഭഗവാന്റെ പാദത്തിലുള്ള കുങ്കുമം കലർന്ന ആ ജലം സ്പർശിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യുന്നവരുടെ പാപം വിട്ടൊഴിയുന്നു. ഭഗവാന്റെ പാദസ്പർശം മൂലം കീഴോട്ട് വരാൻ ഇടവന്നതുകൊണ്ടാണ് ഭഗവത് പതി എന്ന പേര് ഉണ്ടായത്. ബ്രഹ്മഗോളത്തിൽ നിന്ന് ആദ്യം ഗംഗ അവതരിച്ച സ്ഥാനത്തിനാണ് ധ്രുവലോകം എന്ന് പറയുന്നത്. വിഷ്ണുപദം എന്നും അതിനു പേരുണ്ട്. അവിടെ നിവസിക്കുന്ന വീരവ്രതനായ ധ്രുവൻ ഇപ്പോഴും ഗംഗാജലത്തെ പരമമായ ഭക്ത്യാദരങ്ങളോടുകൂടി ശിരസിൽ ധരിക്കുന്നു. മൂന്നു നേരവും അദ്ദേഹം ഗംഗാജലത്തെ പരിപൂർണ ഭക്തിയോടുകൂടി സ്പർശിക്കുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ ഹൃദയം കരുണാർദ്രമായിരിക്കുന്നു. ഓരോ തവണ ജലം സ്പർശിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഹൃദയം ഭഗവത് സ്പർശാനുഭൂതിയാൽ രോമാഞ്ചമണിയുന്നു. ഭഗവാനിലുള്ള പ്രേമാധിക്യത്താൽ കണ്ണടയുന്നു. കണ്ണുനീർ കുടുകുട ഒഴുകി ശരീരത്തെ മുഴുവൻ നനയ്ക്കുന്നു. തപസ്സിന്റെ ആത്യന്തിക സിദ്ധി തന്നെ ഇത് എന്ന് തോന്നി സപ്തർഷികൾക്ക്. അവരുടെ ഭക്തിമയമായ മനസ്സ് സർവാത്മാവും സർവാശ്രയനുമായ ഭഗവാനിൽ തന്നെ ഉറച്ചു. സകല പുരുഷാർത്ഥങ്ങളെയും ആത്മജ്ഞാനത്തെ പോലും ഉപേക്ഷിച്ച പോലെയായി. അവരിന്നും ജടാചൂടങ്ങൾ കൊണ്ട് ഗംഗയെ ഇങ്ങോട്ട് വന്ന മുക്തിയെ എന്ന പോലെ വഹിച്ചുകൊണ്ടാണ് ഇരിപ്പ്. ഗംഗയോ അനേകായിരം കോടി വിമാന സമൂഹങ്ങളാൽ സങ്കുലമായ ആകാശമാർഗത്തിലൂടെ ഇറങ്ങി വന്ന് ചന്ദ്രമണ്ഡലം നനച്ചു. മഹാമേരുവിന്റെ മുകളിലുള്ള ബ്രഹ്മാവിന്റെ ആസ്ഥാനത്ത് വന്നു വീണ് വന്ന് വീണുകൊണ്ടിരിക്കുന്നു. സപ്തർഷിമാരുടെ മുകൾ ഭാഗം മുക്തന്മാരുടെ മാത്രം സ്ഥാനമാണ്. തിരക്ക് കുറയും, താഴെ തിരക്ക് കൂടുതലാണ്. ബ്രഹ്മസ്ഥാനത്ത് വച്ച് ഗംഗ നാലായി പിരിയുന്നു. സീത, അളകനന്ദ, ചക്ഷു, ഭദ്ര എന്നിങ്ങനെ പേരോടുകൂടി. സീത പിന്നെ ബ്രഹ്മസ്ഥാനത്ത് നിന്ന് നീങ്ങി ഭൂപത്മത്തിന്റെ കേസരങ്ങൾ പോലെ സ്ഥിതി ചെയ്യുന്ന പർവ്വതശിഖരങ്ങളിലൂടെ ഒഴുകി കീഴോട്ടിറങ്ങുന്നു. ഗന്ധമാദന പർവ്വതത്തിന്റെ ശിഖരത്തിൽ ചെന്ന് വീഴുന്നു. പിന്നെ ഭദ്രാശ്വവർഷത്തിലൂടെ ഒഴുകി കിഴക്ക് ഉപ്പ് സമുദ്രത്തിലെത്തുന്നു. ചക്ഷു എന്ന നദിയോ മാല്യവാന്റെ ശിഖരത്തിൽ നിന്ന് കേതുമാല കേതുമാല വർഷത്തിന്റെ നേരെ വീഴുന്നു. പിന്നെ അതിവേഗം കുതിച്ച് പടിഞ്ഞാറേ സമുദ്രത്തിൽ ചെന്നു ചേരുന്നു. ഭദ്രാനദിയോ പർവ്വതങ്ങളിൽ നിന്ന് പർവ്വതങ്ങളിലേക്ക് പ്രവഹിച്ച് ഒടുവിൽ ഉത്തരകുരു വർഷത്തിലെത്തി. ഉത്തരകുരുവിലൂടെ പ്രവഹിച്ച് വടക്കേ സമുദ്രത്തിലെത്തി. ഇനി അളകനന്ദയാണ്. ആ നദി ബ്രഹ്മസദനത്തിൽ നിന്ന് തെക്കോട്ടാണ് ഒഴുകിയത്. അനേകം പർവ്വത ശിഖരങ്ങളിലൂടെയാണ് അതൊഴുകിയത്. ഹേമകൂട ശിഖരത്തെയും ഭേദിച്ച് മുമ്പോട്ടൊഴുകി. അവസാനം അത് ഭാരതവർഷത്തിലെത്തി തെക്കേ സമുദ്രത്തിൽ ചെന്നു ചേർന്നു. ആ അളകനന്ദയിൽ സ്നാനം ചെയ്യാൻ വരുന്നവ വരുന്നവന് ഓരോ അടി വയ്ക്കുമ്പോഴും അശ്വമേധങ്ങളുടെയും രാജസൂയങ്ങളുടെയും ഫലം സുലഭമായി കൈവരുന്നു. ഇതിനു പുറമെ മേരു മുതലായ പർവ്വതങ്ങളിൽ നിന്നുത്ഭവിച്ച പരശതം പരശതം നദങ്ങളുണ്ട്, നദികളുണ്ട്, ഓരോ വർഷത്തിലുമുണ്ട്. എന്നാൽ ആ വർഷങ്ങളിൽ ഒന്നിനെ ഭാരതത്തെ മാത്രം കർമ്മക്ഷേത്രം എന്ന് പറയുന്നു. മറ്റുള്ള എട്ടു വർഷങ്ങളും സ്വർഗസുഖം അനുഭവിച്ചു കഴിഞ്ഞവർക്കുള്ളതാണ്. അത് അനുഭവിച്ചു കഴിഞ്ഞിട്ടും ബാക്കി നിൽക്കുന്ന പുണ്യലേശം അനുഭവിക്കാനുള്ളതായിട്ടാണ് അറിവുള്ള പൂർവികർ പറയുന്നത്. പതിനായിരം ആണ്ടത്തെ ആയുസ്, ദേവതുല്യത്വം, പതിന പതിനായിരം ആനകളുടെ ശക്തി, വജ്രതുല്യമായ ശരീരം, ബലം, താരുണ്യം, സന്തോഷം, ഭോഗാസക്തി എന്നിവ ഉള്ളവരാണ് ഭാരതേതര വർഷങ്ങളിൽ നിവസിക്കുന്നവർ. ഭോഗാവസാനത്തിൽ ഒരു വർഷത്തെ ആയുസ് മാത്രം അവശേഷിച്ച സമയത്ത് ഒരിക്കൽ മാത്രം ഗർഭം ധരിക്കുന്ന പത്നിമാരാണ് അവിടെയുണ്ടാവുക. ആ വർഷവാസികളിൽ ആ വർഷവാസികൾ സാമാന്യേന ത്രേതായുഗ സമാനമായ കാലത്തെ അനുഭവിക്കുന്നു. ആ വർഷങ്ങളിലെ ദേവശ്രേഷ്ഠന്മാർ തങ്ങളുടെ ഗണനാഥന്മാരെ ഏർപ്പെടുത്തിയ മഹ മഹോപചാരങ്ങളോടെയാണ് ജീവിക്കുന്നത്. എല്ലാ ഋതുക്കളിലും പുഷ്പങ്ങൾ, പൂങ്കുലകൾ, പഴങ്ങൾ, തളിരുകൾ, സമൃദ്ധി കൊണ്ട് കുനിഞ്ഞ ലതകൾ, വൃക്ഷങ്ങൾ, മനോഹരവനങ്ങളോടുകൂടിയ ആശ്രമങ്ങൾ, പർവ്വതങ്ങളും താഴ്വരകളും ഒരുപോലെ സസ്യശ്യാമളം, താഴ്വരകളിലെ വിടർന്ന താമരപ്പൂക്കളുടെ മണം, പലതരം പുതുപൂക്കളുടെ മണം, അതേറ്റു സന്തുഷ്ടരായ അരയന്നം, കൊറ്റി, കാരണ്ടവം, സാരസം, ചക്രവാകം, ആ പക്ഷികളുടെ സുമധുര ശബ്ദം, നിർമ്മല സരസ്സുകൾ, ജലക്രീഡ, അങ്ങനെ പലതരം വിനോദങ്ങളിൽ ഏർപ്പെടുന്ന സുന്ദരിമാരായ ദേവസ്ത്രീകൾ, അവരുടെ കാമലീലകൾ, ചിരി, കടാക്ഷം, അങ്ങനെ ഉല്ലാസ നിമഗ്നരാണ് അവർ. വിഷയസുഖം അനുഭവിക്കാൻ അതിശ്രേഷ്ഠമായത് ത്രേതായുഗമാണ്. കൃതയുഗത്തിലെ ജനങ്ങൾ ധ്യാനനിഷ്ഠരും ദ്വാപര കലിയുഗങ്ങളിലുള്ളവർ ദുഃഖബഹുലന്മാരുമാണ്. ഈ ഒമ്പത് വർഷങ്ങളിലും സർവാന്തര്യാമിയായ ഭഗവാൻ പുരുഷോത്തമൻ വാണരുളുന്നു. അതാതു വർഷത്തിലെ നിവാസികളെ സമുചിതമായ രൂപഭാവങ്ങൾ സ്വീകരിച്ച് അനുഗ്രഹിക്കുന്നു. ഇളാവൃത വർഷത്തിലാവട്ടെ ഭഗവാൻ ശ്രീപരമേശ്വരൻ ഒരേ ഒരു പുരുഷൻ മാത്രം നിവസിക്കുന്നു. ശ്രീപാർവതിയുടെ ശാപം കാരണം അവിടെ എത്തിച്ചേരുന്ന ഏതു പുരുഷനും സ്ത്രീത്വമുളവാകുന്നു. അതിനാൽ ഇതര പുരുഷന്മാർ അങ്ങോട്ട് കാൽകുത്തുക പതിവില്ല. അവിടെ പ്രവേശിക്കുന്ന പുരുഷന്മാർ സ്ത്രീരൂപം പ്രാപിക്കുന്നതിനുള്ള കാരണം പിന്നീട് നവമസ്കന്ധത്തിൽ പറയാം. ശ്രീപാർവതീ ദേവിയാകുന്ന സ്വാമിനിയോടുകൂടിയാണ് പരമേശ്വരൻ ഇളാവൃത വർഷത്തിൽ വാണരുളുന്നത്. അനേകായിരം സ്ത്രീകൾ ചുറ്റും നിന്ന് സേവിച്ചു കൊണ്ടിരിക്കുന്നു.
വാസുദേവഭാവം കൈക്കൊണ്ട് ലോകത്തെ അനുഗ്രഹിക്കുന്ന മഹാവിഷ്ണുവിന്റെ സംഹാര സ്വരൂപം, പരമശിവന് തന്നെയും കാരണമായ സങ്കർഷണമൂർത്തി സ്വരൂപം മനസ്സിൽ ധ്യാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് പരമശിവന്റെ അധിവാസം അദ്ദേഹം സ്തുതിക്കുന്നു. ശ്രീ ഭഗവാൻ പറഞ്ഞു: സർവഗുണങ്ങളും പ്രകാശിപ്പിക്കുന്ന ദേശകാലാതീതൻ, സ്വയം പ്രകാശിക്കുന്നവൻ, അപ്രമേയനായ മഹാപുരുഷൻ, ഐശ്വര്യാദി ആറു ഗുണങ്ങളും തികഞ്ഞവൻ, അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. ഇവിടെ നിന്നങ്ങോട്ട് ഏഴ് ശ്ലോകം ശ്രീശിവൻ സംകർണമൂർ സങ്കർഷണമൂർത്തിയായ ശ്രീനാരായണനെ സ്തുതിക്കുന്നവയാണ്. ഭഗങ്ങളാറിന്നുമിരിപ്പിടം ഭവാൻ ഭക്തർക്കു മുമ്പിൽ തെളിയിപ്പതേ പൊരുൾ. ഭവം ഭവിപ്പൂ പൊലിയുന്നു താങ്കളാൽ ഭജിക്കുവേൻ നിൻ പദപങ്കജാശ്രയം. വിശ്വം നിയന്ത്രിച്ചു വരും നിരീക്ഷകൻ നിതാന്തമായ ഗുണമുക്തവൃത്തി നീ കോപിപ്പതില്ലെങ്ങളോട് ഒത്തൊരിക്കലും. മുമുക്ഷു നിന്നെ പണിയാതിരിക്കുമോ? തെമ്മാടികൾക്കങ്ങു കുടിച്ചു മത്തനായി തുടുത്ത കണ്ണുള്ളവനായി മായയാൽ നിൻകാൽ നിൻകാൽ തടഞ്ഞിക്കിളി പൂണ്ടു നാഗകന്യമാർ മറന്നു തവ പാദപൂജയും. പ്രപഞ്ച സൃഷ്ടിസ്ഥിതി നാശഹേതു നീ അനന്തനാണെന്ന ചൊൽവു സൂരികൾ. ഓരായിരം പത്തിയിലൊന്നുകൊണ്ടു നീ പേറുന്നു വിശ്വം കടുകെന്ന മാതിരി. ആർതൻ മഹത്തത്വഗുണങ്ങൾ ആദിമജ്ഞാനാസ്പദം ജാതനവങ്കൽ നിന്നജൻ അജങ്കലുത്ഭൂതനഹം രചിപ്പു ഞാൻ രജസ്തമസ് രജസ്തമസത്വമയം കുലത്രയം. മഹത്തഹം ദേവകൾ ഞങ്ങൾ ഭൂതവും മഹാനവൻ തൻ ചരടിന്റെ തുമ്പിലോ ശകുന്തതുല്യം പിടയുന്നു. സൃഷ്ടി നിർവഹിപ്പു നീയാ കരുണാബ്ധിയല്ലയോ. ശുഭാശുഭ കമ്പുകളുള്ള മായയെ സൃഷ്ടിച്ച ഹേ, ഞങ്ങളതേതു രീതിയിൽ പിന്തള്ളണം നിശ്ചയമില്ല. മൃത്യുവും ജനിക്കലും നിൻകളി ഞാൻ നമിപ്പിതാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.